എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. എന്തായാലും നമ്മുടെ രേവതിയോട് ബാക്കി എല്ലാവരും ക്ഷമിച്ചുവെങ്കിലും, ബാക്കി എല്ലാവരും നല്ല രവീന്ദ്രൻ ക്ഷമിച്ചെങ്കിലും സച്ചി ക്ഷമിക്കാൻ തയ്യാറല്ല. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. എന്തിനാ പുറത്തുനിന്ന് ഫുഡ് ഫുഡ് കഴിച്ചത്? അതൊന്നും ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് അറിയത്തില്ലേ? അയ്യോ, നിന്റെ സ്നേഹത്തിനും കരുതലിനും ഒക്കെ നന്ദി മോളെ, നന്ദി. ഇനി നിന്റെ സ്നേഹവും കരുതലൊന്നും വേണ്ട, മതിയല്ല. അപ്പൊ എന്താ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഞാനെല്ലാം മറന്നു എന്ന് നീ വിചാരിച്ചോ? അങ്ങനെ ഒന്നും മറന്നിട്ടില്ല. അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. നീ ചെയ്തത് എനിക്കെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുവാണ് രേവതിയോട്. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് രവീന്ദ്രൻ പുറത്തുണ്ട് കേട്ടോ. ഞാൻ എന്തുകൊണ്ടാ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞല്ലോ, അച്ഛൻ മനസ്സിലാക്കി, പക്ഷെ നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? പിന്നെ നീ പറഞ്ഞത് അച്ഛൻ അതേപടി വിശ്വസിച്ചതേ അച്ഛൻ്റെ വലിയ മനസ്സ്. ആ അച്ഛൻ ഒന്നും വിശ്വസിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. നീ ചെയ്തൊന്നും ഞാൻ ഒരിക്കലും പൊറുക്കത്തുമില്ല. അപ്പൊ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് എന്നോട് ചോദിക്കായിരുന്നല്ലോ. നിങ്ങളൊന്നും എനിക്ക് കേൾക്കാൻ തയ്യാറായില്ലല്ലോ. സത്യം എന്താന്നൊക്കെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പോലീസുകാർ കാണിച്ചു തന്നു, നീ സാക്ഷി ഒപ്പിട്ടത് സഹിതം. അപ്പൊ അതൊക്കെ സത്യം പറഞ്ഞതല്ലേ ഞാന്. ഹും, ആരൊക്കെ സമ്മർദ്ദം ചെലുത്തിയാലും നീ ഒപ്പിടില്ലായിരുന്നോ? നിന്റെ അറിവോടെ തന്നെയാ ശ്രീകാന്തും വർഷയും കല്യാണം കഴിച്ചത്. അപ്പൊ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും നിങ്ങളെ? നീ കൂടുതലൊന്നും മനസ്സിലാക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഒച്ചയിടുവാണ് കേട്ടോ. രവീന്ദ്രൻ ഇതൊക്കെ കണ്ട് ആകെ സങ്കടപ്പെട്ട് പുറത്തിങ്ങനെ നിൽക്കുക. ഇതേ നിന്നെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അച്ഛൻ ക്രിമിനൽസിനൊപ്പം ലോക്കപ്പിൽ കിടക്കുന്നതാ. ഒരിക്കലും ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റില്ല. അപ്പൊ അച്ഛൻ അങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ എനിക്കും വിഷമമുണ്ട്, സഹിക്കാവുന്നതിലും വിഷമമുണ്ട് എനിക്കും. നിങ്ങളുടെ മാത്രമല്ല എൻ്റെയും കൂടെ അച്ഛനോ അദ്ദേഹം. എന്നിട്ടാണോടി നീ ഇങ്ങനെ ചെയ്തത്? നീ ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നത്? അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയതിന് കാരണം ഞാനല്ല, നിങ്ങളുടെ അനിയൻ ശ്രീകാന്താ. നീയും കാരണക്കാരിയാണ്. നീയും നീ നല്ല വെള്ള ചമയാൻ നോക്കണ്ട. നീ എത്ര ന്യായീകരിച്ചാലും സത്യം സത്യമല്ലാതാവില്ല. നീ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അച്ഛൻ പറഞ്ഞോണ്ട് മാത്രമാണ് നിന്നേക്ക് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാൻ നിന്നോട് ക്ഷമിച്ചിട്ടില്ല. ഈ വീട്ടിൽ ഒന്നായിട്ടല്ല രണ്ടു പേരായിട്ട് നമ്മൾ കഴിയും. എൻ്റെ ഒരു കാര്യത്തിൽ നീ ഇടപെടണ്ട എന്ന് പറഞ്ഞു. ആകെ അന്തം വിട്ട് രേവതി ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ കണ്ട് പുറത്ത് രവീന്ദ്രനും കേട്ടുകൊണ്ട് പുറത്ത് രവീന്ദ്രനും അവിടെ കിടന്നൊരു പായ എടുത്തിട്ട് സച്ചി താഴെ കിടന്നു. രേവതി സച്ചിയോട് വീണ്ടും സംസാരിക്കാനായിട്ട് ചെന്നതാണ്. പക്ഷേ സച്ചി അവൾക്ക് മുഖം കൊടുക്കാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോവുക. പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ കാണുന്നത് രവീന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. രവീന്ദ്രനെ ആകെ ഒരു വിഷമിച്ചിരിക്കുന്ന പോലെ കണ്ടിട്ട് സച്ചി പെട്ടെന്ന് രവീന്ദ്രൻ അരികിലേക്ക് ചെല്ലുക. അച്ഛാ അച്ഛാ, എന്താ അച്ഛാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? അച്ഛൻ ഉറക്കം വരുന്നില്ലേ? അച്ഛൻ കിടക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അച്ഛന് വേദനയൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ ഇല്ല, വേദനയൊന്നും ഇല്ല. കയ്യിൽ നീരുണ്ടല്ലോ അച്ഛാ. ഇല്ല, അതൊക്കെ ഉണ്ടാകും, പേടിക്കൊന്നും വേണ്ട.
എന്നിട്ട് സച്ചി അച്ഛൻ്റെ കൈ ഇതിങ്ങനെ തിരുമ്മി കൊടുക്കുക കേട്ടോ. സച്ചി, ഞാൻ പറഞ്ഞാൽ നീ കേൾക്കുവോ? അച്ഛൻ പറയുന്നത് ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ അച്ഛൻ പറയുക, ഞാൻ കേൾക്കാം. ഇപ്പം രേവതി മോളെ നീ വഴക്ക് പറയരുത്, അവളോട് നീ ഒരിക്കലും ദേഷ്യപ്പെടരുത്. അപ്പം അവൾ ചെയ്തത് എനിക്ക് മറക്കാൻ പറ്റുന്നില്ല അച്ഛാ. അപ്പം ഇത് രേവതി കേട്ടോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. ഇനി അതിൻ്റെ പേരിൽ അവളോട് നീ ദേഷ്യം കാണിക്കാൻ നിൽക്കരുത്. അവള് കാരണമല്ലേ അച്ഛാ അച്ഛൻ ലോക്കപ്പിൽ കിടന്നത്? അല്ല, ശ്രീകാന്ത് കാരണമാണ്, ശ്രീകാന്ത് കാരണം മാത്രം. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ രേവതിക്ക് നല്ല വിഷമമുണ്ട്. ശ്രീകാന്ത് ചെയ്ത തെറ്റിന് അവൾ അറിയാതെ ഒരു ഭാഗമായിന്നേ ഉള്ളൂ. അവൾ വെറുതെ സങ്കടപ്പെടുത്തരുത് നീ ഒരിക്കലും. അപ്പോഴേക്കും അവൾ ചെയ്തത് തെറ്റല്ലേ അച്ഛാ? അല്ല, രേവതി അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ഇവനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. രേവതി മോ രേവതി ഒരിക്കലും കള്ളം പറയില്ല സച്ചി, ഒരിക്കലും കള്ളം പറയില്ല. അവൾ പറയുന്നത് എൻ്റെ മോൻ വിശ്വസിക്കണം. മോ രേവതിയായിട്ട് വഴക്കടിക്കരുത്. കല്യാണം കഴിച്ചൊരുത്തൻ അവൻ്റെ പാട് നോക്കിപ്പോയി അവർ സന്തോഷത്തോടെ കഴിയായിരിക്കും. അവരുടെ കല്യാണത്തിൻ്റെ പേരിൽ എൻ്റെ മകൻ്റെ ജീവിതം ഇല്ലാണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് ഇവനെ മനസ്സിലാക്കുകയാണ്. പക്ഷെ അവന് അച്ഛൻ്റെ മുമ്പിൽ സമ്മതിച്ചതല്ലാണ്ട് ഒരിക്കലും രേവതിയോട് ഒരു അങ്ങോട്ട് ക്ഷമിക്കാനായിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. അച്ഛൻ ഉറക്കം ഒഴിച്ച് അസുഖം കൂട്ടല്ലേ, അച്ഛൻ ചെന്ന് കിടക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അച്ഛൻ വർത്താനം പറഞ്ഞും കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമായിരുന്നു. അങ്ങനെ അച്ഛനെ കണ്ണൊക്കെ തുടച്ച് നമ്മുടെ സച്ചി അച്ഛനെ പിടിച്ച് അകത്ത് കൊണ്ട് കിടത്തുക. എന്തായാലും എല്ലാത്തിനും ഒരു മാറ്റം ഉണ്ടാകുന്നത് നമ്മുടെ രേവതി വിശ്വസിക്കുകയാണ്. പിറ്റേ ദിവസം രേവതി പതിവ് പോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി അച്ഛനെ വിളിച്ച് ഫുഡ് കൊടുക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴാണ് രേവതി ഈ നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഓ, എല്ലാ ജോലിയും അവൾ ചെയ്തോളും, ഞാൻ ഫ്രീ ആയി, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി വരികയാണ്. എന്തായാലും രവീന്ദ്രൻ വന്ന് കഴിക്കാനായിട്ടിരുന്നു. പൂരി മസാലയാണല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി വലിയ സന്തോഷത്തിൽ പൂരി മസാലയാ തിന്നാന്നൊക്കെ ഓർത്തിരുന്നപ്പോഴാണ് ശ്രുതി അവിടെ ഇടങ്കോലിടുന്നത്. നീ എന്തിനാ രാവിലെ ഇങ്ങനത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത്, ഇത് മൊത്തം എണ്ണയല്ലേ? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, ശരിയാ, എന്തിനാ പൂരി ഉണ്ടാക്കിയത്? യോ, ഇതെന്തൊരു എണ്ണയാ, ഒരു ടിൻ എണ്ണ ചെലവാക്കി കാണൂല്ലോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു ടിൻ എണ്ണ ചെലവാക്കിയിട്ടുണ്ട്, പക്ഷെ ടിന്നിന് ഒരു വിരലിൻ്റെ സൈസേ വരുള്ളൂ. നീ എന്താടി എന്നെ കളിയാക്കുക? നീ ഇപ്പം എന്തിനാ പൂരി ഉണ്ടാക്കിയത്? അപ്പൊ ശ്രുതി പറഞ്ഞു, ഇത് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, അങ്കിളിന് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള കാരണം ഇതൊക്കെ തന്നെയാ. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, ശരിയാട്ടോ ശ്രുതി പറഞ്ഞത്, ഇവള് കാരണം ഈ വീട്ടിലെല്ലാ കുഴപ്പമുണ്ടാകുന്നത്. ഈ മനുഷ്യനെ വീണ്ടും ഹോസ്പിറ്റലാക്കാനാണോ നിന്റെ പ്ലാൻ? അതിന് അച്ഛന് പൂരി അല്ല കൊടുക്കുന്നത്, അച്ഛന് നല്ല കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടെന്നേ എന്നും പറഞ്ഞിട്ട് അവള് മാറ്റി വെച്ചിരുന്ന കഞ്ഞി എടുക്കുക കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ചന്ദ്രമതിയും ശ്രുതി ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രവീന്ദ്രൻ ചിരിച്ചിട്ട് പറഞ്ഞു, രേവതിക്ക് എല്ലാം അറിയാം, നീ പഠിപ്പിക്കണ്ട. അപ്പോഴേക്കും ശ്രുതിയോട് ശ്രുതി ചോദിക്കുക, നീ എന്തിനാ രേവതി ഈ പൂരി തന്നെ ഉണ്ടാക്കുന്നത്? ഞങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടില്ലേ? അപ്പം സച്ചേട്ടന് ഇതാ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഈ വീട്ടിൽ സച്ചി മാത്രമല്ലല്ലോ, ഞങ്ങളും ഇല്ലേ? ഞങ്ങളോട് ചോദിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതും കൂടി ഉണ്ടാക്കണ്ടേ? അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, അതെ ഇത് ഹോട്ടലൊന്നും അല്ല ഓർഡർ എടുത്തി ഉണ്ടാക്കാനായിട്ട്. അവൾ രാവിലെ കഷ്ടപ്പെട്ടിട്ട് അതിനെ കുറ്റപ്പെടുത്തുക, പിന്നെ മല നോക്കുമല്ലോ, പൂരി ഉണ്ടാക്കുമല്ലേ? അവൾ കരുതി കൂട്ടി ഉണ്ടാക്കിയതാ. ഇത് കഴിച്ച് നമ്മൾ ഗുണ്ടുമളി ആകണം, നമ്മൾ സിമ്മായിരിക്കുന്നതിൻ്റെ അസൂയ ഇവക്ക്. സച്ചേട്ടന് ഇത് ഇഷ്ടമാണ്, കുറേ ദിവസമായില്ലേ ഞാനിത് ഉണ്ടാക്കി കൊടുത്തിട്ട്, അതുകൊണ്ട് ഉണ്ടാക്കിയതാ. അപ്പോഴേക്ക് സച്ചി ദേഷ്യത്തോടെ വന്നിട്ട് ഞാൻ പറഞ്ഞു നിന്നോട് ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. ദേഷ്യം വന്ന് ചോദിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് അവൻ തണുത്തു കേട്ടോ. രവീന്ദ്രനെ മുമ്പിൽ വെച്ചങ്ങ് തണുത്തു. എന്തിനാ ആവശ്യമില്ലാതെ ഇതൊക്കെ ഉണ്ടാക്കാൻ പോയേ എന്ന് അവളോട് മയത്തി ചോദിക്കുക. ഇന്നലെ ഞാൻ നിന്നോടെല്ലാം പറഞ്ഞതല്ലേ, ഏ? അപ്പം സ്നേഹം കൊണ്ടല്ല നിനക്കിതൊക്കെ അവൾ ഉണ്ടാക്കി തരുന്നത്. അവൾ ചെയ്ത് തെറ്റ് നീ പൊറുത്തില്ലല്ലോ, പൊറുക്കാൻ വേണ്ടിയിട്ട് നിന്നെ മയക്കാൻ വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കി തരുന്നത്. നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തന്ന് നിന്റെ മനസ്സ് മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് സോപ്പിങ് സോപ്പിങ്. നീ ഒരു പൂരി മസാല വീഴുന്ന അവൾ കരുതിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങനെ വിചാരിച്ചുണ്ടാക്കിയതല്ല, ഇഷ്ടം കൊണ്ട് ഉണ്ടാക്കിയത് തന്നെയാ, ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാ. രാവിലെ നല്ല ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ഉന്മേഷം ദിവസം മൊത്തം ഉണ്ടാവൂലോ, അതുകൊണ്ടുണ്ടാക്കിയതാ. എടി നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ ഉള്ള നല്ല ഇത് പോയി കിട്ടുള്ളൂ എന്ന് സച്ചി ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഇത് കേ ശ്രുതി കേട്ടു, ശ്രുതി ചിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞത്? അപ്പോൾ ഒന്നുമില്ല അച്ഛാ. എന്തിനാ ഇങ്ങനെയാ പറയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഞാൻ ഉണ്ടാക്കിയത്. മുമ്പ് എനിക്കിഷ്ടമായിരുന്നു, ഇപ്പം എനിക്കിഷ്ടമല്ല. പൂരി മാത്രമാണോ ഇഷ്ടമില്ലാത്തത്, അതോ എല്ലാം ചേർത്ത് തന്നെയാണ് പറഞ്ഞത്? ഇതൊക്കെ കേട്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷം. അതെ മനസ്സിലായല്ലോ അല്ലേ നിനക്ക് ഞാൻ പറഞ്ഞത് എന്നൊക്കെ രേവതിയോട് ഈ സച്ചി കടുപ്പിച്ചിങ്ങനെ ചോദിക്കുക. എന്താ രേവതി നിന്റെ അടവൊന്നും ഫലിച്ചില്ല അല്ലേ? അവൻ നീ ഉണ്ടാക്കിയ പൂരി മസാലയിൽ വീണില്ല അല്ലേ? സച്ചി നീ ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ വയറ് ശരിയല്ല, വിശക്കുന്നില്ല. അവൾ നിന്റെ ഇഷ്ടം നോക്കി ഉണ്ടാക്കിയതല്ലേ, കഴിക്കടാ. അവസാനം അച്ഛൻ പറഞ്ഞതുകൊണ്ട് അവൻ ഇരുന്നു. അല്ല രേവതി ഉണ്ടാക്കിയത് സച്ചി കഴിക്കുവോ എന്ന് ചന്ദ്ര ചോദിച്ചപ്പോൾ ആ അതെന്താ, ഇല്ല ഇവള് കാരണമല്ലേ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലും ലോക്കപ്പിലും ഒക്കെ കിടന്നത്, നിങ്ങൾ കഷ്ടപ്പെട്ടതും അവിടെ ഇവിടെയൊക്കെ ഓടിയതും ഇവനല്ലേ, ഇവൻ അങ്ങനെ മറക്കാൻ പറ്റുമോ അതൊക്കെ എന്നൊക്കെ പറഞ്ഞ് അവനെ വീണ്ടും ഓർമ്മപ്പെടുത്തുക കേട്ടോ ചന്ദ്രമതി. അനുഭവിച്ചൊക്കെ അറിയാൻ പറ്റുമോ ഇവള് കാരണം അവൻ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. ഒന്നും മിണ്ടാതിരിക്കണ്ടേ ചന്ദ്രേ എന്ന് രവീന്ദ്രൻ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇല്ല അച്ഛാ ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാ. ഭക്ഷണം കഴിച്ചിട്ട് പോടാ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ വേണ്ട അച്ഛാ സമയമായി, അച്ഛൻ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കുക, മെഡിസിൻ കഴിക്കാൻ മറക്കണ്ട എന്നും പറഞ്ഞിട്ടാണ് സച്ചി പോകുന്നത്. അവൻ ഭക്ഷണം കഴിക്കാതെ പോയപ്പോൾ നിനക്ക് സന്തോഷമായോ? അവൻ്റെ കാര്യം വിട്, അവൻ വേണേ പുറത്തുനിന്ന് കഴിച്ചോളും. അപ്പോഴേക്കും സുധി ഇറങ്ങി വരിക. എല്ലാവരും ഇരുന്നിട്ട് എന്താ എന്നെ ഭക്ഷണം കഴിക്കാതെ വിളി ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വിളിക്കാത്തത്?
അല്ല എന്താ ഭക്ഷണത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പതുക്കെ വന്ന് ആ പൂരി എടുത്ത് നോക്കുക. അയ്യോ നല്ല മണം, പൂരി മസാല എന്നൊക്കെ പറഞ്ഞ് ഇരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും സുധി, രാവിലെ പൂരി കഴിക്കരുതെന്ന് ഞാൻ സുധിയോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ആ ശരിയാ, ഞാൻ മറന്നുപോയി. ആ രാവിലെ എണ്ണയിലുണ്ടാക്കിയ പലഹാരം കഴിച്ചാലേ അസുഖം വരും, ചിലർക്കൊന്നും പറഞ്ഞാലേ മനസ്സിലാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി രേവതിയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, മനസ്സിലാവണേലേ പഠിപ്പും വിവരവും വേണം, അതില്ലേ പിന്നെ എങ്ങനെ മനസ്സിലാവാനാണ്? നീ വലിയ വീട്ടിലെ കുട്ടിയായതുകൊണ്ട് പഠിപ്പും വിവരവും ഉണ്ട്. പൂ കിട്ടുന്നവൾക്ക് എന്ത് പഠിപ്പും വിവരം, ഒരു പഠിപ്പും വിവരവും ഇല്ല. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, രേവതിക്ക് ആവശ്യമുള്ള പഠിപ്പും വിവരമൊക്കെ ഉണ്ട്. അല്ല നിങ്ങൾക്ക് ഈ തന്നെ ഉണ്ടാക്കിക്കൂടെ എന്തെങ്കിലും അവനവന് വേണ്ടത്? ഏ നിങ്ങൾ അവളോട് ഓർഡർ ചെയ്യാനിരിക്കേണ്ട കാര്യമുണ്ടോ? അവനവന് വേണ്ടത് അവനവൻ ഉണ്ടാക്കി കഴിക്കണം. ഹോ, ഒരെണ്ണയും കൊളസ്ട്രോളും നിങ്ങൾ കഴിക്കുന്നില്ലേ, കഴിക്കണ്ട. ആൻറ്റി വാ, ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കി തരാം. അപ്പോഴേക്കും സുധി, അയ്യോ എ ബി സി ജ്യൂസ്. എന്തായാലും ചന്ദ്രമതി പറഞ്ഞു, മോനെ സുധി വാ, നമുക്ക് എ ബി സി ജ്യൂസ് കുടിക്കാം. അല്ല രണ്ട് പൂരി കഴിച്ചിട്ട് വരാം. ദേ സുധി വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് സുധി വിളിച്ചോണ്ട് പോവാ. രവി മോളിവിടെ ഇരിക്കുക, അവർ പറഞ്ഞത് വിട്ടേരെ. ഇല്ല അച്ഛാ, സച്ചിടൻ കഴിക്കാതെ പോയില്ലേ, അവൻ പുറത്തുനിന്ന് കഴിച്ചോളും, മോൾക്കറിയാലോ അവൻ്റെ സ്വഭാവം. ഇനിയിപ്പോൾ ദേഷ്യം തീർക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും, എല്ലാം ശരിയാകും മോനെ, മോള് ഇരിക്കുക. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇല്ല അച്ഛാ ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞ് ഈ രേവതി അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രനും കഴിക്കാതെ എഴുന്നേക്കുക. അച്ഛനെ നിർബന്ധിക്കുകയൊന്നും ചെയ്തില്ല രേവതി. രേവതിക്കും ആകെ സങ്കടമായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സിയോക്കി, thank you.